ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ലൈഫിൽ ചില പേരെങ്കിലും അനുഭവിച്ചിട്ടുള്ളതാണ് മഴക്കാല സമയത്തും വേനൽക്കാല സമയത്തും മുപ്ലിവണ്ട്, കരിവണ്ട്, കൊട്ടൊരുമ നമ്മുടെ വീടുകളിൽ വിസിറ്റ് ചെയ്യാറുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ തോട്ടത്തിൽ റബ്ബർ മരങ്ങളുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റുക. അതുപോലെ വേറെ ആരുടെയെങ്കിലും റബ്ബർ മരങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുണ്ടെങ്കിൽ അത് അവരോട് പറയുക, മുറിച്ചു മാറ്റി തരാനായിട്ട് പറയുക. മനസാക്ഷി എന്നുണ്ട് ഉള്ളവരാണെങ്കിൽ അത് നമുക്ക് മുറിച്ചു മാറ്റി തരും. പിന്നെ ഞാനിത് പല രീതിയിലും ചെയ്ത് നോക്കി, ഇത് പോകാനായിട്ട് പല രീതിയിലും ചെയ്ത് നോക്കി. മണ്ണെണ്ണ സ്പ്രേ ചെയ്ത് നോക്കി, പുകച്ച് നോക്കി, ഹിറ്റടിച്ച് നോക്കി. ഇതൊന്നും എനിക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ നല്ലൊരു വാക്വം ക്ലീനർ വാങ്ങുക. അത് ചെയ്യേണ്ടത് രാവിലെയാണ് ചെയ്യേണ്ടത്. രാത്രി കാലങ്ങളിൽ ഇത് പറന്ന് നടക്കും, അതുകൊണ്ട് രാവിലെയാണിത് ചെയ്യേണ്ടത്. വാങ്ങിച്ചതിന് ശേഷം ഇതിരിക്കുന്ന ഭാഗത്ത് പോയി ഇതിനെല്ലാം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇത് ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇതിനെ കത്തിച്ച് കളയുക എന്നുള്ളതാണ്. ഇത് പ്രതികാരം ചെയ്യും. അതുകൊണ്ട് അൻപതോ അല്ലെങ്കിൽ ഇരുപ ഇരുപത്തഞ്ചോ ഉണ്ടെങ്കിൽ, അത് ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ, അത് നശിക്കാത്തതുണ്ടെങ്കിൽ അത് വീണ്ടും ആ ഭാഗത്ത് വന്നിരിക്കും. അതുകൊണ്ട് ദൂര സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നല്ല രീതിയിൽ കത്തിച്ച് കളയുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു കിടുക്കാച്ചി ഒരു വാക്വം ക്ലീനർ വാങ്ങുക എന്നുള്ളതാണ്. ഇത് ചെയ്യേണ്ടത് രാവിലെയാണ്. പിന്നെ കത്തിക്കുമ്പോൾ ഡീസലോ പെട്രോളോ വാങ്ങിക്കുക. പിന്നെ നമ്മൾ സേഫ് നോക്കി കത്തിക്കുക, അല്ലെങ്കിൽ നമ്മളും കൂടെ കത്തിക്കുക.